ഒരു പബ്ലിക്കിന്റെ ഒപ്പീനിയനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചർച്ച ഉണ്ടാകുന്നു, ചിലപ്പോൾ ഫോളോ അപ്പ് ചർച്ചകൾ ഉണ്ടാകുന്നു. ഒരേ വിഷയം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചർച്ചകൾ നടക്കുമ്പോൾ ഒരു സാമൂഹ്യ വിഷയമാണെങ്കിലും രാഷ്ട്രീയ വിഷയമാണെങ്കിലും ആ പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ സർക്കാരിന് കുറച്ച് സമ്മർദ്ദം ഉണ്ടാവും. അങ്ങനെ ചർച്ചകൾ മൂലം ഉണ്ടായ സമ്മർദ്ദം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ പലതും. ചിലപ്പോൾ അതൊരു അഴിമതി വിഷയമായിരിക്കാം, ചിലപ്പോൾ ഒരു ആ, പാവപ്പെട്ട ഒരാളിന് ഒരു നിയമനം കിട്ടേണ്ടുന്ന വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കാരണം അത് കിട്ടാതിരുന്നു, അപ്പോൾ അതൊരു ചർച്ചയായി, ഫോളോ അപ്പ് ചർച്ചകൾ ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് സൊല്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം. പിന്നെ അൾട്ടിമേറ്റ്ലി ഉള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുജനങ്ങളുടെ അടുത്തേക്കല്ലേ വരിക. അപ്പോൾ ഒരു ഒപ്പീനിയൻ ഫോം ചെയ്യാനായിട്ട് നമ്മൾ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ചില കാര്യങ്ങളിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. പൊളിറ്റിക്കൽ പാർട്ടികൾ പല ഒപ്പീനിയൻസ് പറയുന്നു. അപ്പോൾ ഇതിലേതാ ശരി ഏതാ തെറ്റ്, ഒരു പാർഷ്യൽ ആയിട്ട് ആൾക്കാർ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇമ്പാർഷ്യൽ വ്യൂ എന്നതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് എല്ലായ്പ്പോഴും ഉള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു കോടതി വിധി വരികയാണ്. ആ കോടതി ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അമ്പത് പേജായിരിക്കും, ചിലപ്പോൾ ഇരുന്നൂറ് പേജായിരിക്കും. ഇതെത്ര പേര് വായിച്ചു നോക്കും? ഇല്ല. അപ്പോൾ ഇവിടുത്തെ വലിയ കോളലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കേസുകളിൽ പോലും വരുന്ന വിധികൾ ആൾക്കാരങ്ങനെ മെനക്കെട്ട് വായിച്ച് നോക്കാറൊന്നുമില്ല. മേ ബി ഒരു point zero zero one percentage ആൾക്കാരായിരിക്കും വായിച്ച് നോക്കുക. അപ്പോൾ ഇതൊക്കെ ഒരാൾ വായിച്ച് നോക്കിയിട്ട് അതിൽ ഇന്നതാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ന ഇന്ന പോയിന്റ്സ് ആണ് അതിലുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കൺവീനിയൻസ് എന്നുള്ളൊരു ഫാക്ടറുണ്ട്. നമ്മളായിട്ട് മെനക്കെടേണ്ടതില്ല, someone else is doing it for us, ഈ ഒരു ഫീലുണ്ട്. അതിന്റെ ഒരു സ്നേഹം ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഒരു വിഷയത്തിനെ പറ്റി അവ അവെയർ ആകുന്നു എന്നുള്ളൊരു ഗുണമുണ്ട്.